Hi friends, Miaani Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ ബ്രെഡും മുട്ടയും കൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിനോ നാല് മണി പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഞാനിവിടെ ഒരു നാല് പീസ് ബ്രെഡ് എടുത്ത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബ്രെഡിനെ നാല് കഷ്ണമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മുട്ട, കുറച്ച് മല്ലിയില, ഒരു സവാള, ഇതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചൊരു കാൽ സ്പൂൺ ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് മിക്സ്ഡ് ഹെർബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒറിഗാനോ മാത്രം ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. അതിട്ടു. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓംലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട അടിച്ച് മിക്സ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണം കേട്ടോ. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടാകട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റാവട്ടെ. മുട്ട ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. മുട്ട ഒഴിച്ചു. ഇനി നമുക്കിതിലേക്ക് ഈ ബ്രെഡ് പീസസ് നിരത്തി വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതൊരു നാല് പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാല് പീസ് മതിയാവും. നാല് പീസ് മതി. ഒരു പീസ് ബാക്കി വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാനിതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചീസ് സ്ലൈസസ് വെച്ച് കൊടുക്കാം. ഞാൻ ചീസ് ഷീറ്റ് ഇതുപോലെ സ്ലൈസാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇത് കട്ട് ചെയ്യാതെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് ഷീറ്റാണ് സ്ലൈസാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. മുട്ട ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുട്ടയുടെ ഒരു വശം നന്നായി വെന്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനതിനെ മറിച്ചിട്ടു. ഇനി ബ്രെഡിൻ്റെ വശം കൂടെ ഒന്ന് കുക്കായി കിട്ടട്ടെ. നമുക്കൊന്നും കൂടെ അടച്ചു വെക്കാം. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ ഇനി മറിച്ചിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കാം. ഇത് ബ്രെഡ് വെച്ചിരിക്കുന്ന സൈഡാണ്. ഇതിലേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടാവട്ടെ, എന്നിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടറൊക്കെ മെൽട്ടായി എല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എഗ്ഗും ബ്രെഡും ഉപയോഗിച്ചുള്ള സ്നാക്കാണ്. മൂന്ന് മുട്ടയും ഒരു നാല് പീസ് ബ്രെഡും എടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ നാല് മണിക്ക് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒത്തിരി സിമ്പിൾ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much for watching.